Kannur Muzhappilangad ഡ്രൈ ഡ്രൈവിംഗ് ബീച്ചിൽ floating bridge തകർന്നിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് കനത്ത കടൽക്ഷോഭത്തിൽ ഈ ബ്രിഡ്ജ് പൂർണ്ണമായും തകർന്നത്. കടൽക്ഷോഭം ഇപ്പോഴും രൂക്ഷമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഫെലിക്സ് ചേരുന്നുണ്ട് നമുക്കൊപ്പം. ഫെലിക്സ്, ഇവിടെ ഈ തെക്കൻ കേരളത്തിൽ തീരദേശ മേഖലയിലൊക്കെ കടലാക്രമണം രൂക്ഷമാണ്. kannur ഉം കടലാക്രമണമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ floating bridge അപകടം അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ വേണം. ഒപ്പം തന്നെ ഈ അപകട സമയം ആരെങ്കിലും ബ്രിഡ്ജിലുണ്ടായിരുന്നോ?
ഇന്നലെ രാത്രിയാണ് ഈ മുഴപ്പിലങ്ങാട് നിർമ്മിച്ച floating bridge ഈ കനത്ത കടൽക്ഷോഭത്തിൽ തകർന്നത്. നേരത്തെ തന്നെ ടൂറിസം വകുപ്പ് സ്ഥാപിച്ചതാണ്. പക്ഷേ അർദ്ധരാത്രി ആയതുകൊണ്ട് തന്നെ സഞ്ചാരികളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും കടൽക്ഷോഭത്തിന്റെ മുന്നറിയിപ്പും പ്രദേശത്തുണ്ടായിരുന്നു. അതുകൊണ്ട് സഞ്ചാരികളൊന്നും തന്നെ ഈ അപകടത്തിൽപ്പെട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ശക്തമായ കടൽക്ഷോഭം ഇന്നലെ രാത്രി മുതൽ kannur ഇന്റെ, അതായത് പ്രത്യേകിച്ച് കേരളത്തിന്റെ തീരപ്രദേശങ്ങളൊക്കെ തന്നെയുണ്ട്. kannur ഇലെ സമാനമായ രീതിയിൽ ശക്തമായ കടൽക്ഷോഭം ഉണ്ടായിരുന്നു. അങ്ങനെയാണിത് ഡ്രൈവിംഗ് ബീച്ചാണ്. ഈ ഡ്രൈവിംഗ് ബീച്ചിലെ സ്ഥാപിച്ച ഈ floating bridge ഇത് ഇന്നലെ അർദ്ധരാത്രിയാണ് ശക്തമായ കടൽക്ഷോഭത്തിൽ തകർന്നു വീണത്. ഏതായാലും ആർക്കും പരിക്കോ ആളപായമോ ഒന്നും തന്നെ സംഭവിച്ചില്ല. പ്രത്യേകിച്ചും രാത്രി ആയതുകൊണ്ട് തന്നെ ഇപ്പോഴും ശക്തമായ കടൽക്ഷോഭം പ്രദേശത്ത് തുടരുന്നുണ്ട്. ഈ സഞ്ചാരികളടക്കമുള്ളവർക്കുള്ള നിയന്ത്രണവും അടക്കം ഈ തീരപ്രദേശങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഈ രാത്രി ആയതുകൊണ്ട് തന്നെ സഞ്ചാരികൾ കുറവായും സഞ്ചാരികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ ആളപായമാണ് ഒഴിവായത്.